കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു യാത്ര പോവുകയാണ്, ഒരു കല്യാണം. പെട്ടെന്ന് തീരുമാനിച്ചതാണ്. ഇന്നലെ വരെ പോകുന്നില്ല എന്ന് വെച്ചിരുന്നിട്ട് പെട്ടെന്ന് തന്നെ പോകാമെന്ന് വിചാരിച്ച് നമ്മുടെ അയാൻ കൂടില്ല. ഞാനും കുട്ടിക്കുറുമ്പനും ഇക്കായുമായിട്ടാട്ടോ പോകുന്നത്. അങ്ങനെ ഹിന്ദുസിൻ്റെ കല്യാണമായതുകൊണ്ട് 10:30-ക്കാണ് മുഹൂർത്തം. നമ്മൾ 10 മണിയായി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ. കോർപ്പറേഷൻ ടൗൺ ഹാളിൽ വെച്ചിട്ടായിരുന്നു. എന്നാലും എത്രയും പെട്ടെന്ന് എത്തി. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി. ആദ്യത്തെ പരിപാടി ഡ്രിങ്ക്സ് കുടിക്കുക. നല്ല പേരക്കയുടെ ജ്യൂസായിരുന്നു. അതൊക്കെ കുടിച്ചിട്ട് പിന്നെ അകത്തോട്ട് കയറി കേട്ടോ. ആദ്യം കുറച്ചേ കുടിച്ചോളൂ, ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു. അപ്പോഴത്തേനും നമ്മൾ കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു. ചെറുക്കൻ വന്നിരുന്നതേ ഉള്ളൂ. അങ്ങനെ അവരുടെ ചടങ്ങുകളൊക്കെ സ്റ്റാർട്ടായി. ഇത് നമ്മുടെ ഗോകുലം ഗോപാലൻ സാറില്ലേ, സാറൊക്കെ ഉണ്ടായിരുന്നു കല്യാണത്തിന്. അങ്ങനെ കുറച്ച് കുറച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്താട്ടോ വീഡിയോ എടുത്തത്. ബ്രൈഡിൻ്റെ പേര് കണ്ണകി എന്നാണ്. ഇതിലേറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത് എന്നെ പഠിപ്പിച്ച അംഗനവാടി ടീച്ചറിൻ്റെ മകളാണ്. എന്നെ മാത്രമല്ല എൻ്റെ മക്കളെ രണ്ടുപേരെയും ടീച്ചർ തന്നെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ടീച്ചറിൻ്റെ മോളുടെ കല്യാണമായിരുന്നു. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു ഫങ്ഷനായിരുന്നു. താലി കെട്ടാൻ ടൈമായി. പിന്നെ ഇടയ്ക്ക് കുറേ സൗണ്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സൗണ്ട് ഞാൻ ഇടാത്തത്, വോയിസ് തന്നെ കൊടുത്തേക്കുന്നത്. ഒരുപാട് നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായതുകൊണ്ട് ഒരുപാട് അറിയാവുന്നവരൊക്കെ ഉണ്ടായിരുന്നു കല്യാണത്തിന്. ഇനി നമുക്ക് കുറച്ച് കല്യാണ വിശേഷം കണ്ടിട്ട് ബാക്കി പറയാം.
കണ്ണൻ. മൈക്കരുമ്പിയം പെണ്ണേ, കാത്തു നിൽക്കാതെ വിടെ പോയടി കണ്ണൻ. മൈക്കരുമ്പിയം പെണ്ണേ.
അപ്പോൾ ഹാപ്പി മാരീഡ് ലൈഫ് കണ്ണകി. കല്യാണമെല്ലാം നല്ല തകൃതിയായിട്ട് നടക്കുകയാണ്. പിന്നെ നമുക്ക് ടൈം അധികം ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ഫുഡ് കഴിക്കാൻ പോയി കേട്ടോ. കുറേ തൊടുകറികളും 3 വട്ടം പായസമൊക്കെ ആയിട്ട് നല്ലൊരു സദ്യ ആയിരുന്നു. അത് കഴിച്ച് നമ്മൾ ഇറങ്ങി കേട്ടോ. അയാൻ വീട്ടിലില്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു പോകണം. പോകാൻ നേരത്ത് നമ്മുടെ കുട്ടിക്കുറുമ്പൻ ഫ്രണ്ടിലായിരുന്നത്. ഇങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ കൂടെ ആയിരുന്നു. പോകാൻ നേരത്ത് ഫ്രണ്ടിൽ തന്നെ ഇരിക്കണമെന്നും പറഞ്ഞ് നമ്മുടെ കുട്ടിക്കുറുപ്പൻ വാശിയായിരുന്നു. വെയിലായിട്ടും തൊപ്പിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.